ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അഫ്സലിനെ കുറിച്ച് പുതിയൊരു വെളിപ്പെടുത്തലുമായി നമ്മുടെ ഗബ്രി വന്നിരിക്കുകയാണ്. എന്തായിരിക്കും ഗബ്രി പറഞ്ഞത്? ജാസ്മിന്റെ കാര്യമാണോ? അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലോടൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ഉപകാരം. നിങ്ങൾക്ക് മാത്രമല്ല നമുക്കൊരു വീഡിയോ ഇടാനൊക്കെ പ്രചോദനം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമുക്കുള്ള ചെറിയൊരു ഉപകാരം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. വേറൊന്നുമല്ല, നമ്മുടെ ഗബ്രി പറഞ്ഞിരിക്കുന്നത് അഫ്സലിനെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ അത് ജാസ്മിനുമായിട്ടുള്ള ഒരു ഇതൊക്കെ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ച ഒരു വ്യക്തിയാണ് അഫ്സൽ. അപ്പം ഗബ്രിയോട് ചോദിച്ചു, ഗബ്രി, അഫ്സൽ നിങ്ങളുടെ തമ്മിലുള്ള ആ റിലേഷൻ കാരണമാണോ അഫ്സൽ കല്യാണം വേണ്ടെന്ന് വെച്ചതെന്ന് ചോദിച്ചപ്പോൾ ഗബ്രി പറഞ്ഞു, അത് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ട കാര്യമല്ല, അത് അദ്ദേഹത്തിനോട് പോയി ചോദിക്കുക, എനിക്കറിയത്തില്ല എന്നാണ് ഗബ്രി. അത് ശരിയാണ്, അത് അഫ്സലിനോട് ചോദിക്കേണ്ട കാര്യമാണ്. അതേക്കുറിച്ച് വെളിപ്പെടുത്തലുമായി അഫ്സൽ വന്നിട്ടുണ്ട്. അഫ്സലിന് ഒരു മണിക്കൂർ വീഡിയോ നിങ്ങളെല്ലാം കണ്ടു കാണും. അതൊരുപാട് ചാനൽ വന്നുകൊണ്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടില്ല, ഇത് നേരാ. പക്ഷെ ഇതിന് ഉത്തരവാദി ആരാ? ഗബ്രിയല്ലേ. ഗബ്രി ജാസ്മിനാണ് അതിന് ഉത്തരവാദി. നമ്മൾ തന്നെ ഒരു ഒരു കല്യാണം ഉറപ്പ് വെച്ച് വെച്ച ഒരു കുട്ടി അവിടെ ചെന്നിട്ട് വേറൊരാളുമായിട്ട് രാത്രി മൊത്തം കെട്ടിപ്പിടിക്കുക, അവർ തമ്മിൽ സംസാരിക്കുക, അങ്ങനെയുള്ള ഇതിലേക്കൊക്കെ അടക്കുമ്പോൾ മനുഷ്യന് അല്ലേ മറ്റുള്ളവരെ ആ അഫ്സലിനെ എന്തെല്ലാം മറ്റുള്ളവർ പറയുന്നുണ്ട്. അതാണ് അഫ്സൽ പ്രൊവോക്കായിട്ട് ആ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ. അതിനൊരു ഒരു പക്ഷെ ഒരു പരിധി വരെ ഗബ്രി ആയിരിക്കും ഉത്തരവാദി. ഗബ്രിയും ജാസ്മിനും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. അത് അവരോട് അത് പുള്ളിയോട് പോയി ചോദിക്കുക എന്ന് പറയാൻ ഒഴിഞ്ഞു മാറുകയാണ്. എനിക്ക് തോന്നിയത് അത് ഒഴിഞ്ഞു മാറുകയാണ്, ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് ഗബ്രി. ഗബ്രി ആണെങ്കിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായി, ഗബ്രിക്കാണെങ്കിൽ ഗബ്രി ഇത് സമ്മതിക്കും? ആരും സമ്മതിക്കില്ല ഗബ്രി. അതെന്താ ഗബ്രി മനസ്സിലാക്കാത്ത? പിന്നെ ഗബ്രി പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്തിറങ്ങിയാലും ഇതുപോലെയൊക്കെ ചിലപ്പം സംസാരിച്ചെന്നൊക്കെ ഇരിക്കുക, അതൊന്നും ഇതായിട്ടുള്ള പുറത്തിറങ്ങട്ടെ ജാസ്മിൻ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നും പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എല്ലാം മറ്റുള്ളവർ സദാചാരം കൊണ്ടുവരുന്നതാണ്, അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നും ഗബ്രി പറയുന്നുണ്ട്. ഓരോ ദിവസവും ഗബ്രി തന്നെയാണ് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ നിന്റെ അച്ഛനാണ്, മുത്തച്ഛനാണ്, ഭർത്താവാണ്, നീ അങ്ങനെ കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അവസാനമായപ്പോൾ ജാസ്മിനും ഗബ്രിയോട് ഇഷ്ടമായി. പിന്നെ ജാസ് ഗബ്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം പൊട്ടന്മാരാണ്. ഇവരൊരു ചെറിയ ഇവർ കോമ്പ പിടിക്കാൻ നോക്കിയതാണ്, അത് കയ്യിൽ നിന്ന് വിട്ടുപോയി, അത്രയേ ഉള്ളൂ. അതങ്ങ് സമ്മതിക്കണം ഗബ്രി. ഇറങ്ങിയാലും കാര്യം എന്നാണോ അതങ്ങ് സമ്മതിക്കണം. ശരി, അതല്ല ശരി. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.